ഇപ്പോൾ ഇത് നമ്മൾ പറമ്പിലേക്ക് നടാനുള്ള പരിപാടിയാണിത്. നമ്മുടെ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ്സില്ലേ, ഇതിനകത്താണ് പാകിയേക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് അന്ന് നട്ട ബീട്രൂട്ടാണ് ഒന്ന് പറിച്ച് നോക്കുവാണ്. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന സ്പ്രിംഗ് ഓണിയൻ ആട്ടോ ഇത്. ബീട്രൂട്ട് ഒന്ന് പറിച്ച് നോക്കുവാണ്. എങ്ങനെയുണ്ട് സാധനം?
അയ്യോ, എന്നാ വലിപ്പം നോക്കിയേ.
വളർച്ചയില്ലേ? ഉണ്ടോ? ഇത്രയും വളരുന്നുണ്ട്.
ഒരു കാച്ചിലിന്റെ അത്ര ഉണ്ടല്ലേ?
ഒരു കാച്ചിൻ്റെ അത്ര ഉണ്ട് ഇത്. നമുക്ക് അപ്പുറത്തേ നോക്കാം. ഇതുണ്ട്, ഇത് എന്നാ വലിപ്പം നോക്കിയേ. ഇതൊരു വലിയ തേങ്ങേനെക്കാളും വലിപ്പമുണ്ട്.
ശരിക്കും.
ഇത് ഇത്രയും പിടിച്ചാൽ വലിപ്പമുണ്ട്. ഇതുണ്ടോ?
ഉം.
ഇതല്ല,
ഈ വർഷത്തെ ബീട്രൂട്ട് വിളവെടുപ്പ്.
ഇനിയുണ്ട് പറിക്കാനുണ്ട്. ഇനിയിപ്പം പിന്നെ പറിക്കാം. പയർ നല്ല വലിപ്പം വെച്ചു. നമ്മളൊരു മത്തങ്ങ നിൽക്കുന്നുണ്ടോ? മത്തങ്ങ ഉണ്ടാവട്ടോ നന്നായിട്ട്. ഞങ്ങളുടെ മുന്തിരി വിളവെടുപ്പാണ്.
ഇതുണ്ടോ, കുറച്ച് മുന്തിരികൾ പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് പഴുത്തെല്ലാം പറിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ മുന്തിരി വിളവെടുപ്പ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് ഞങ്ങൾ വൈനിടാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഇത് ഓരോന്ന് വേറെ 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 തിരിച്ചിടുന്നത്. നല്ല വൃത്തിയായിട്ട് വെള്ളത്തിൽ കഴുകി എടുക്കുവാണ്. ഇവിടെ പേറ് നിൽക്കുന്നുണ്ടോ? പയർ നല്ല വലിപ്പം വെച്ചു. പേറ് ഇത്തവണ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇത്തവണ നമുക്ക് പറിക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. ഇനി പുതിയ പുതിയ നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.